രാജാവില്ലാത്ത പോരാട്ടങ്ങളിലും പ്രജകളുടെ ആധിപത്യം മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു. വെറുതെയല്ലല്ലോ അവരെ ലോക ചാമ്പ്യന്മാരെന്ന് വാഴ്ത്തപ്പെട്ടിട്ടുള്ളത്. ഓരോ മത്സരം കഴിയുമ്പോഴും ഓരോരോ പ്രതീക്ഷകളാണ് അർജന്റീനയ്ക്ക്. രാജപദവിക്ക് ശേഷവും ആൽബിസെലസ്റ്റിയൻ പതാകകൾ തലയുയർത്തിക്കൊണ്ട് തന്നെ പാറിപ്പറക്കുന്നു. എൽസാൽവഡോറിനെതിരെയായിട്ടുള്ള മൂന്ന് പൂജ്യത്തിൻ്റെ വിജയപ്രതീക്ഷയുമായിട്ടാണ് അടുത്ത മത്സരത്തിനിറങ്ങുന്നത്. എതിരാളികളാവുന്നതാവട്ടെ കോസ്റ്ററിക്കയും. വിജയത്തിൽ കുറഞ്ഞതൊന്നും മുമ്പിൽ കാണാതെ തന്നെയാണ് കളിക്കളത്തിൽ സ്കലോണി തൻ്റെ ടീമിനെ ആനയിച്ചു വിട്ടത്. ആദ്യ ഹാഫിൽ തന്നെ ഒരുപാട് പരീക്ഷണങ്ങൾ നേരിടേണ്ടി വന്നു. തുടരെ തുടരെയുള്ള ഷോട്ടുകൾക്ക് കോസ്റ്ററിക്കൻ പ്രതിരോധ നിരയും ഗോൾ കീപ്പറായിട്ടുള്ള നവാസും മറുപടി കൊടുത്തുകൊണ്ടിരുന്നു. അവസാനം മുപ്പത്തിനാലാം മിനിറ്റിൽ മറ്റൊരു കോസ്റ്ററിക്കൻ മുന്നേറ്റത്തിന് തട്ടിത്തെറിച്ച പന്തിനെ ഇരുപത്തിയൊന്നുകാരനായ മാൻഫ്രീഡ് ഉഗാൾഡെ വലയിലെത്തിച്ചു. It's one nil. എതിരാളികൾ ആകെ മൊത്തം ഒന്ന് സന്തോഷിച്ച നിമിഷം. അർജന്റീനയുടെ മുന്നേറ്റങ്ങൾ വീണ്ടും വീണ്ടും അതിക്രമിച്ചു വന്നു. പക്ഷേ ഫലം മാത്രം കാണാനിടയായില്ല. മത്സരമങ്ങനെ ഹാഫ് ടൈമിലേക്ക്. ഒന്നേ പൂജ്യത്തിൻ്റെ കെട്ടുറപ്പ് തകർത്തെറിയണമെന്ന ഉത്തമ ലക്ഷ്യത്തോടു കൂടിയാണ് ഏൻഹെൽ ഡി മരിയയും കൂട്ടാളികളും കളിക്കളത്തിലേക്ക് വരുന്നത്. അൻപതാം മിനിറ്റിൽ മെരിയയുടെ ഒരു മുന്നേറ്റം എൻസോ ഫെർണാണ്ടസിലേക്ക് എത്തി അദ്ദേഹത്തിൻ്റെ ഷോട്ട് ഗോൾ കീപ്പറായിട്ടുള്ള നവാസ് തടുത്തിട്ടപ്പോൾ നിരാശയാണ് വന്നത്. അൻപത്തിരണ്ടാം മിനിറ്റിൽ അതിനെല്ലാം പ്രതികാരമെന്നോണം ആ ഫ്രീ കിക്ക് വന്നെത്തുന്നു. മരിയയുടെ ആ മാജിക്കൽ കാലുകളിൽ നിന്നും ആ പന്ത് നേരെ താഴ്ന്നിറങ്ങുന്നത് കോസ്റ്ററിക്കൻ വലകളിലേക്ക്. നവാസിനെ ഛിന്ന ഭിന്നമാക്കിയിട്ടാണ് ഒന്നേ ഒന്ന് എന്ന ലീഡ് Argentina പിടിച്ചുയർത്തിയത്. മത്സരത്തിൻ്റെ തിരിച്ചുവരവിൽ മെരിയയുടെ പങ്ക് ചെറുതൊന്നുമല്ല. അല്ലെങ്കിലും അത്യാവശ്യ ഘട്ടത്തിൽ മാലാഖയുടെ ചിറകുകൾ തന്നെ അർജന്റീനയ്ക്ക് വേണ്ടി വരുന്നുണ്ടല്ലോ. കളി വീണ്ടും തുടരുകയാണ്. മത്സരത്തിൻ്റെ അൻപത്തിയാറാം മിനിറ്റിൽ മെരിയയുടെ കോർണർ കിക്ക് വരുന്നത് നേരെ ഒട്ടാമെൻഡിയുടെ തലയിലേക്ക്. ഒട്ടാമെൻഡി ടു ടെഗ്ലിഫിഗോ. ടെഗ്ലിഫിഗോയുടെ ഒരു ഹെഡ് ബാറിലിടിച്ച് തെറിച്ച് വീഴുന്നത് മെക്കലിസ്റ്ററിൻ്റെ തലയിലേക്ക്. പിന്നീട് ലോകം കാണുന്നത് രണ്ടാം ഗോൾ വർഷിക്കുന്നതാണ്. മത്സരത്തിൻ്റെ മുഴുവൻ ആധിപത്യങ്ങളും നിലനിർത്തിയിട്ട് ആൽബിസെലസ്റ്റിയ രണ്ടാം ഗോളും കരസ്ഥമാക്കി. It's two one. രണ്ടിൽ നിർത്താൻ അവർ തയ്യാറായിരുന്നില്ല. എഴുപത്തിയേഴാം മിനിറ്റിൽ പകരക്കാരനായി എത്തിയ ലൗട്ടറോ മാർട്ടിനസ് മൂന്നാം ഗോളും വലയിലെത്തിച്ചു. തിരിച്ചുവരവിൻ്റെ കാര്യത്തിൽ അർജന്റീനയെന്നും മുമ്പന്തിയിലാണ്. ഓർമ്മിപ്പിക്കേണ്ടതില്ലല്ലോ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പിൽ മെസ്സി എന്ന അതികായകൻ്റെ അഭാവം ഈ ടീമിനുള്ളിൽ ഒരു കാരണവുമാവുന്നില്ല. ആൽബിസെലസ്റ്റിയുടെ വരുംകാല ഫുട്ബോൾ നേട്ടങ്ങളെല്ലാം ഭദ്രമാണെന്ന് കാണിച്ചു തന്ന ഒരു പോരാട്ടമായിരുന്നു ഇത്.